Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫുൾ ഡേ ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പുതുതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ നമ്മൾ ആദ്യം തന്നെ എന്താ പറയുക, ബെഡ്റൂമാണ് കേട്ടോ ക്ലീനാക്കാൻ നിന്നിട്ടുള്ളത്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി. ഇത് പിന്നെ ബെഡ് കവറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ് കവർ ഉള്ളത് കാരണം ചെറിയ മക്കളുള്ള വീട്ടിലാണെങ്കിലും മക്കളൊക്കെ എത്ര കുത്തി മറിഞ്ഞാലും ബെഡ്ഷീറ്റ് ഒന്നും ആവില്ല കേട്ടോ. നമ്മളാ വിരിച്ചിട്ട് അതേപോലെ തന്നെ അതുമ്മേ ഒട്ടിക്കിടക്കും. അപ്പോൾ അത് കാരണം ബെഡ് കവർ, ഇങ്ങനെ ഒരു ബെഡ് കവർ വാങ്ങിയിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കാറ്. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബെഡ്ഷീറ്റ് നമ്മൾ വിരിച്ച പോലെ തന്നെ എപ്പോഴും നീറ്റായി കിടക്കും. അപ്പോൾ അങ്ങനെ ദാ ബെഡ്റൂമിൻ്റെ ബെഡ് സെറ്റ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ കിടന്നോളും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഏരിയകളാണ് കേട്ടോ ഞാനിന്ന് ക്ലീനിങ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇത് നമ്മുടെ എന്താ പറയുക ബെഡ്റൂമാണ്. പിന്നെ ഇതാ നമ്മുടെ വാഷ് ബേസ് ഏരിയ കേട്ടോ. ഇത് ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. കാരണം പെട്ടെന്നൊരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ആക്കാതെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും ഈ വാഷ് ബേസ് ഏരിയയൊക്കെ ഇങ്ങനെ വൃത്തിയല്ലാണ്ട് കിടക്കണ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാ അവിടെ നല്ല പോലെ ആ ഒരു ഹാൻഡ് വാഷ് വെച്ചിട്ട് തന്നെ ഞാൻ ബ്രഷ് ചെയ്തെങ്ങാണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വാഷ് വെട്ടിച്ചിട്ട് നല്ല സ്മെല്ലുള്ള ഹാൻഡ് വാഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് തന്നെ നല്ലൊരു മണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആ ബ്രഷ് വെച്ച് നല്ല പോലെ ഉരതി ഇനിയിപ്പോൾ അത് ആ വെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ട് നല്ലപോലെ വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ ഈ ഒരു വാഷ് ബേസ് ഏരിയയൊക്കെ. കാരണം നമ്മുടെ മക്കൾസൊക്കെ കൈയൊക്കെ കഴുകി അങ്ങനെ പോന്നിട്ടുണ്ടാകും. ആ ഒരു വേസ്റ്റോ കാര്യങ്ങളൊന്നും നേരെ കളഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്ലാസും കൂടെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ സോഫയുടെ ഏരിയയും ഡൈനിങ് ടേബിളിൻ്റെ ഏരിയയും ഞാൻ കാണിക്കാത്തത് ഒരുപാട് എല്ലാ വീഡിയോസിലും ഞാൻ കാണിക്കാറുണ്ട് ആ രണ്ട് ഏരിയയും ക്ലീൻ ആക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ആ രണ്ട് ഭാഗവും സ്കിപ്പ് ചെയ്തത്. നിങ്ങൾക്ക് എപ്പോഴും കണ്ടത് തന്നെ കാണുമ്പോൾ ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സോഫയുടെ ഏരിയയും ഡൈനിങ് ടേബിളും എപ്പോഴും തുടച്ച് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അകമൊക്കെ എല്ലായിടും ഒന്ന് അടിച്ചു വാരിങ്ങാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ടേബിളിൻ്റെ ആ ഒരു ഏരിയയും എല്ലാതും അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ടേബിളിൻ്റെ രണ്ട് കോർണറിലുമായിട്ട് ഇങ്ങനെ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ, ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്. അപ്പോൾ അതിൽ ആ ഒരു അതിൻ്റെ ആ ഒരു ലീഫും കാര്യങ്ങളിലൊക്കെ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട്. നമ്മൾ മേടിച്ച് വെച്ചിട്ട് പിന്നെ തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനഞ്ഞ ഒരു തുണി പറിച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ലീഫ് കയ്യിൽ പോന്നാലും തിരിച്ച് നമുക്ക് അതിൽ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൽ തന്നെ ഫിറ്റ് ചെയ്ത് അതൊക്കെ നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ആ ഒരു കോർണർ തന്നെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒറിജിനൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനത്തേത് വെക്കുമായിരിക്കും കേട്ടോ കൂടുതൽ യൂസ്ഫുള്ള്. അങ്ങനെ അകമൊക്കെ അടിച്ചു വാരി കൊണ്ടുവന്നു. പിന്നെ നെക്സ്റ്റ് നമ്മളുടെ ക്ലീനിങ് ചെയ്യേണ്ട മെയിൻ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണാണ് കേട്ടോ. നമ്മുടെ കിച്ചണ് എപ്പോഴും ഭയങ്കര മെസ്സായിട്ട് കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ആൾക്കാർക്കാണെങ്കിലും നമുക്കാണെങ്കിൽ പോലും കിച്ചണിൽ കയറുന്നതോ കുക്ക് ചെയ്യുന്നതോ ഒന്നും തീരെ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ് ആയിക്കോട്ടെ, ഗ്യാസ് സ്റ്റൗ ആയിക്കോട്ടെ, സിങ്ക് ആയിക്കോട്ടെ, എല്ലായിടും എപ്പോഴും നല്ല നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് കുക്കിങ് കഴിഞ്ഞ പാടെ തന്നെ അത് അപ്പാടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് ആ ഗ്യാസ് സ്റ്റൗവൊക്കെ ഞാൻ സോപ്പും ചകിരിയും വെച്ചിങ്ങാണ്ട് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കുക. കുക്കിങ് കഴിയുന്നതോടുകൂടി നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഡെയിലി സോപ്പൊക്കെ ഇട്ട് കഴുകിയില്ലെങ്കിലും നല്ല പോലെ ഒന്ന് നനച്ച് ടവൽ വെച്ചിങ്ങാണ്ട് തുടച്ചെടുക്കുക കേട്ടോ. എന്നാൽ എപ്പോഴും നല്ല വെട്ടിത്തിളങ്ങണ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കുക്ക് ചെയ്തിട്ട് എണ്ണ തെറിച്ചതും അതുപോലെ കുക്കറിൽ നിന്നാണെങ്കിൽ എന്തെങ്കിലും ചിന്തിപ്പോയതും ഒക്കെ ഉണ്ടാവും നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ. അപ്പോൾ ഗ്യാസ് സ്റ്റൗ തുടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു വാളുണ്ടല്ലോ, നമ്മൾ ടൈലൊട്ടിച്ച ആ ഒരു വാള്, അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ താഴെയുള്ള കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. നല്ല തുടച്ച് ആദ്യമുള്ള ഗ്യാസ് സ്റ്റൗവും ഇപ്പോഴുള്ള ഗ്യാസ് സ്റ്റൗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ കിച്ചൺ എപ്പോഴും നീറ്റായി വെക്കുമ്പോൾ നമുക്കും അവിടെ കുക്ക് ചെയ്യാനും കിച്ചണിൽ കയറാനൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്കൊരു ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ ആയിക്കോട്ടെ വെള്ളം ആയിക്കോട്ടെ നമ്മൾ കുടിക്കണത് അവർക്ക് നല്ല തൃപ്തി തോന്നും കേട്ടോ. നമ്മുടെ കിച്ചണും കാര്യങ്ങളും കാണുമ്പോൾ തീരെ വെടുപ്പും വൃത്തിയൊന്നും ഇല്ലാത്തൊരു കിച്ചണാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനാണെന്നുണ്ടെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമൊന്നും കുടിക്കാൻ തീരെ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ദാ ആ ഒരു വാളും കാര്യങ്ങളൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം പൊടിയായിട്ടും അല്ലെങ്കിൽ നമ്മൾ ഗ്യാസിൽ കുക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്ന് തെറിച്ചതായിട്ടൊക്കെ ഉണ്ടാവും, കണ്ടില്ലേ, ഗ്യാസിൻ്റെ താഴെയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും എപ്പോഴും തുടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഏരിയകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല പോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസും തന്നെ അതിൻ്റെ കൗണ്ടർ ടോപ്പും വാളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വെട്ടിത്തിളങ്ങണതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു കമ്പിണ്ടല്ലോ, സ്റ്റാൻഡ്, നമ്മുടെ പാത്രം വെക്കുന്നത്, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തെങ്ങാണ്ട് വീണ്ടും അതിലേക്ക് തന്നെ ഫിറ്റ് ചെയ്തെങ്ങാണ്ട് കൊടുക്കുകയാണ്.
ഇനി ഗ്യാസ് സ്റ്റൗവിൻ്റെ പോലെ തന്നെ നമ്മുടെ സിങ്ക് ആയിക്കോട്ടെ കൗണ്ടർ ടോപ്പ് ആയിക്കോട്ടെ അതൊന്നും വലിച്ചു വാരിയിടാതെ എപ്പോഴും ശ്രദ്ധിക്കുക. എപ്പോഴും കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഗ്യാസിൻ്റെ അടുത്തുള്ള ഒരു ഇതാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക നമ്മുടെ പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളുണ്ടല്ലോ, ഓയിൽ, ചായപ്പൊടി, പഞ്ചസാര, ഉപ്പ് ഒക്കെ കുക്കിംഗ് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും അടുത്ത് വേണ്ട സാധനങ്ങളാണ് ഗ്യാസിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ട്രേയിലാണ് കേട്ടോ ഞാനതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാറ്. അപ്പോൾ ആ ഒരു ട്രേ ഒന്ന് ഒരു അഴുക്കായ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ട്രേയും കാര്യങ്ങളൊക്കെ ഒന്ന് വീക്കിലി വൺസ്, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഡെയിലി നമുക്ക് എല്ലാവർക്കും ഒന്നും ഡെയിലി ചെയ്യാൻ ടൈം കിട്ടിക്കൊള്ളണമെന്നില്ല. ജോലിക്ക് പോകുന്നവരുണ്ടാകും, അതുപോലെ തന്നെ വീട്ടിൽ മറ്റ് പല കാര്യങ്ങളും നോക്കാൻ ഉള്ളവരുണ്ടാകും. അപ്പോൾ അവർക്കൊന്നും ഡെയിലി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഇതിനൊക്കെ ടൈം കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമ്മുടെ കിച്ചൺ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ, നല്ല നീറ്റായിട്ട്. അപ്പോൾ അങ്ങനെ ദാ ആ ഒരു വാളും അത് വെച്ചിരുന്ന ആ ട്രേ വെച്ചിരുന്ന ആ ഒരു സ്ഥലം ഒക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പൊടിയെങ്കിലും ഉണ്ടാവും കേട്ടോ, വേറെ ഒന്നും ഇനിയിപ്പോൾ തെറിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പൊടിയെങ്കിലും പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ദാ ആ ഒരു ട്രേ ഒന്ന് വെള്ളമൊക്കെ വാർത്ത് പിന്നെ അവിടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഓയിൽ ബോട്ടിലും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ച് പിടിച്ച് അതുമ്മേ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതും തുണി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് അത് വീണ്ടും ആ ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനിങ് വീഡിയോ എന്താ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് എന്താ പറയുക കിച്ചണൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ, ഉപകാരപ്പെടുന്നവർക്കൊക്കെ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ആ ഒരു ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ച് പിടിച്ച് അതിമൊക്കെ ഇങ്ങനെ ഓരോന്നുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അവിടെ തന്നെ ഞാനൊരു മണി പ്ലാന്റും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൺ ആയിക്കോട്ടെ മറ്റുള്ള ഏരിയകളെ പോലെ തന്നെയാണ് കേട്ടോ നമ്മളുടെ കിച്ചണും. അതും നമ്മളെപ്പോഴും മണി പ്ലാന്റോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒറിജിനൽ പ്ലാന്റ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സൊക്കെ വെച്ചെങ്ങാണ്ട് എപ്പോഴും കിച്ചണാണെങ്കിലും എല്ലായിടവും നല്ല പോസിറ്റീവാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലൊക്കെ വരുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒന്നുകൂടെ ഒരു രസമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ നമ്മുടെ റൈസ് കുക്കറിൽ ചോറുണ്ട് കേട്ടോ, അതാണ് ഞാനത് കൗണ്ടർ ടോപ്പിൽ നിന്ന് എടുത്ത് വെക്കാത്തത്. അതിൽ ചോറിറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് ക്ലീനിങ്ങിന് നിന്നിട്ടുള്ളത്. അപ്പോൾ ചോറും കറിയും മീൻ വറുത്തതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീൻ വറുത്തതും കറിയൊക്കെ നമ്മൾ വെച്ച പാടെ ആ ഒരു പാത്രത്തിൽ നിന്ന് വെച്ച ആ ഒരു ചട്ടിയും കലമൊക്കെ മാറ്റിങ്ങാണ്ട് ഇങ്ങനെ ഓരോ പാത്രത്തിലാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു കോർണറിൽ അങ്ങനെ ഒതുക്കി വെക്കാം കേട്ടോ.
എന്നാൽ അധികം സ്ഥലം മുടക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിച്ചണിന്റെ കൗണ്ടർ ടോപ്പ് കിടക്കും. ഇനിയിപ്പോൾ ഈ ഒരു കോർണറിൽ മിക്സി കൂടെ ഉണ്ട്, അത് ഞാൻ അപ്പുറത്ത് തുടക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സി നമ്മൾ ഡെയിലി എടുക്കുമ്പോൾ തന്നെ തുടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കിച്ചന്റെ വീഡിയോ, കിച്ചണും വീടും ക്ലീനിങ്ങിൽ ഞാൻ ഇത്രയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.